തിരുവനന്തപുരത്ത് അമ്മുമ്മയോടൊപ്പം ഉറങ്ങിക്കിടന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടന്നിരിക്കുന്നു. പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടപടി വൈകുന്നു എന്നുള്ളതാണ് വീട്ടുകാരുടെ ആവശ്യ ആരോപണം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കാട്ടാക്കടയിലാണ്. കാട്ടാക്കടയിൽ ഒരു പത്ത് വയസ്സുകാരി കുഞ്ഞ് അമ്മുമ്മയോടൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. രാത്രി ഒരു ഏകദേശം അതിരാവിലെ, അതായത് ഒരു മൂന്ന് മണിയോടുകൂടി ഒരു അന്യ വ്യക്തി വന്ന് കുട്ടിയെ തോളിലിട്ട് തട്ടിക്കൊണ്ടു പോകാനാണ് ശ്രമം നടന്നത്. നമ്മളോടിപ്പോൾ ഈ കുഞ്ഞ് തന്നെ ചേരുകയാണ്. മോളെ, എന്താ സംഭവിച്ചത്?
ഞാൻ രാത്രി ഉറങ്ങിക്കിടന്നപ്പോൾ ഒരാൾ വന്ന് എന്നെ കട്ടിലിൽ നിന്ന് എടുത്തോണ്ട് പോവായിരുന്നു. അപ്പോൾ എന്നെ തോളിൽ കിടത്തിയാണ് ഈ ഹാള് വരെ വന്നത്. ഹാള് വരെ വന്നപ്പോൾ അയ അമ്മ അമ്മമ്മയെ ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ചു. മൂന്ന് പ്രാവശ്യം വിളിച്ചപ്പോൾ അമ്മമ്മ ചോദിച്ചു അച്ഛനാണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അച്ഛനല്ല അച്ഛനല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മാമ്മ ഓടി വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച്, അയാൾ കയ്യിൽ പിടിച്ച സമയത്ത് എന്നെ തറയിൽ നിർത്തിയിട്ട് ഫ്രണ്ടിലത്തെ വാതിൽ തുറന്ന് ഓടിയതാണ് കണ്ടത്.
എത്ര പൊക്കമുള്ള മോൾ ഇതുവരെയും അത്തരത്തിലുള്ള ഒരു അങ്കിളായിരിക്കുമല്ലോ. അത്തരത്തിലുള്ള ഒരു അങ്കിൾ എവിടെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. മോൻ പപ്പയുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ വീട്ടിൽ എപ്പോഴെങ്കിലും വന്നിട്ടുള്ള ആരെങ്കിലും ആണോ?
അല്ല,
അല്ല. ആദ്യമായിട്ടാണോ ഇങ്ങനെ ഒരാളെ? സൗണ്ട് എന്തെങ്കിലും ഉണ്ടാക്കിയോ അവര്?
സൗണ്ടൊന്നും ഉണ്ടാക്കിയില്ല.
ഉണ്ടാക്കിയില്ല അല്ലേ? മോള് പേടിച്ചോ?
പേടിച്ചു.
പേടിച്ചു. എഴുന്നേറ്റ ഉടനെ മോള് അമ്മൂമ്മ അമ്മൂമ്മ എന്ന് വിളിക്കുമ്പോൾ അടിക്കുകയോ ഉപദ്രവിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
അങ്ങനെയൊന്നും ചെയ്തില്ല.
ഇല്ല. എവിടെയെങ്കിലും മോളുടെ ബോഡി പാർട്ടിൽ എവിടെയെങ്കിലും അനാവശ്യമായിട്ട് ടച്ച് ചെയ്തോ?
ഇല്ല.
ഇല്ല. തൂക്കിയെടുത്ത് തോളിലിട്ട് കൊണ്ടുപോകാൻ ശ്രമമാണ് നടത്തിയത് അല്ലേ?
ആ, നടത്തി.
എങ്ങോട്ട്, ഏത് വാതിലിലൂടെയാണ്? പുറകു വശത്തൂടെയാണോ കൊണ്ടുപോകാൻ ശ്രമിച്ചത്, മുന്നിലേക്കാണോ വന്നത്?
മുന്നിൽ വശത്താണ്.
മുൻവശത്തിലൂടെയാണ്. ആ സമയം മോള് നോക്കിയോ വീടിന്റെ വാതിലുകൾ ഏതൊക്കെ തുറന്നു കിടന്നു എന്നുള്ളത് ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ച് ബാക്ക് വാതിലും ഫ്രണ്ട് വാതിലാണ് തുറന്നു കിടന്നത്.
രണ്ടും തുറന്നു കിടക്കുകയായിരുന്നോ?
ആ,
അപ്പൊ അവിടെ ലൈറ്റ് വീടിന്റെ ഹാളിലല്ലേ വന്നത്? കൊണ്ട് റൂമിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നോ?
റൂമിനകത്ത് ലൈറ്റില്ലായിരുന്നു.
ലൈറ്റ് ഇല്ലായിരുന്നു. ഹാളിനകത്ത് ലൈറ്റ് ഉണ്ടായിരുന്നോ?
ഹാളിനകത്ത് നമ്മൾ രാവിലെ രാവിലെ വരെ ലൈറ്റ് ഇടുമായിരുന്നു. എന്നെ കൊണ്ടുവന്ന സമയത്ത് ലൈറ്റില്ലായിരുന്നു, ഇരുട്ടായിരുന്നു.
അതായത് മോളെ ഇവിടുത്തെ ഹാളിന്റെ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് മോളെ വന്ന് എടുത്തിട്ട് വന്നെന്നാണോ കരുതുന്നത്?
ആ.
ആണല്ലേ? ഓക്കെ. ഒരു പത്ത് വയസ്സുകാരി കുഞ്ഞാണ്, പക്ഷെ വളരെ നല്ല രീതിയിൽ പക്വതയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി പറയുന്ന ഒരു കുഞ്ഞാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കുഞ്ഞിന്റെ അമ്മുമ്മയോടൊപ്പമാണ്, മാതാപിതാക്കൾ മറ്റൊരു റൂമിലും അമ്മുമ്മയോടൊപ്പമാണ് കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്നത്. അങ്ങനെ അമ്മുമ്മയോടൊപ്പം കിടന്ന കുഞ്ഞിനെയാണ് ഇത്തരത്തിൽ ഒരു എന്താണ് ശബ്ദവും ഉണ്ടാക്കാതെ ഇവരുടെ പുറകെ വശത്തുള്ള ഡോറ് തുറന്ന്, അതായത് അവരുടെ ജനാലൂടെ ജനൽ ജനാലയിലൂടെ കൈയിട്ട് ഡോറിന്റെ അതിന്റെ ലോക്ക് എടുക്കാൻ സാധിക്കുന്ന തരത്തിലായിരുന്നു എന്നുള്ളതാണ്. അത്ര വലിയ അടച്ചുറപ്പുള്ള ഒരു വീടല്ല ഇത്. അപ്പോൾ അത്തരത്തിൽ കയറി വന്ന് ഒരു വ്യക്തി, അതായത് എന്താ പറയേണ്ടത്, ഒരു തരത്തിലൊരു ഭയവുമില്ലാതെ വന്ന ഒരു കൊച്ചുകുട്ടിയെ പത്താം പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടു പോകാനുള്ളൊരു ശ്രമമാണ് നടന്നിരിക്കുന്നത്. അമ്മുമ്മയാണ് ഈ കുഞ്ഞിനെ രക്ഷിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം കുട്ടി ആ ഒരു വെപ്രാളത്തിൽ അമ്മുമ്മ അമ്മുമ്മ എന്ന് വിളിച്ചപ്പോൾ എഴുന്നേറ്റ് വന്ന് നോക്കാനൊക്കെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യം. അതിരാവിലെയാണ്, നല്ല ഉറക്കത്തിൽ കിടക്കുന്ന ഒരു സമയമായിരിക്കാം അല്ലേ?
അതെ, ഞാൻ ഉറങ്ങിക്കിടന്നപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വലതുവശത്ത് ഈ മോളും ഇടതുവശത്ത് കൊച്ചുമോനും കിടക്കുകയായിരുന്നു.
എന്താണ് സംഭവിച്ചത് അമ്മ?
അപ്പോൾ ഞാൻ എൻ്റെ സുഖമില്ലാത്ത മോളെ ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി അവളെ വൃത്തിയാക്കി കിടത്തിയിട്ട് വന്ന് ഞാൻ മോളടുത്ത് പറഞ്ഞു, മക്കളിവിടെ കിടന്നു, കരയരുത്, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്ന് ഇവരുടെ അടുത്ത് വന്ന് കിടന്നു. കിടന്ന് നല്ല ഉറങ്ങിയില്ല, ഒന്ന് കണ്ണങ്ങനെ ശങ്ങി വന്നതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് കാണാ മോൾ എന്നെ വിളിക്കുന്നു, അമ്മാമ്മ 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 എന്ന് മൂന്ന് വിളി ഞാൻ കേട്ടു. ഞാൻ ഉടനെ ചാടി എഴിച്ച് എൻ്റെ കാട്ട് വലതുവശത്തോട്ട് നോക്കിയപ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. ഞാൻ ഉടനെ എണീറ്റ് ഓടി വന്ന് ഞാൻ ചോദിച്ചു, നീ എവിടെയടി രാത്രി എണീറ്റ് പോകുന്നത് എന്ന് കേട്ടോണ്ട് ആ ആ മനുഷ്യൻ അപ്പോൾ നോക്കിയപ്പോൾ ഒരു മനുഷ്യൻ പുറകെ ഈ പാൻറ് കാൽഭാഗം മാത്രം എനിക്ക് കാണാം. പെട്ടെന്ന് കാണുന്നു, പാൻറ് കാണുന്നു.
അതായത് പാന്റ് കാണുന്നുണ്ട്. പാന്റ് ആണോ ഇട്ടിരുന്നത്? പാന്റും ഏത് കളറുമാണ് അമ്മ? ബനിയൻ
പാൻറ് ബനിയൻ എനിക്ക് രാത്രിയിൽ ഉറക്കം എണീറ്റ് വന്നപ്പോഴേ കളർ എന്താണെന്ന് അറിയില്ല.
കളറ് കാണുന്നില്ല
ഞാൻ പെട്ടെന്ന് പറഞ്ഞു കാക്കി പോലെയാണ് എനിക്ക് തോന്നിയത്, പക്ഷേ എന്താണെന്ന് എനിക്ക് അറിയില്ല.
തോന്നിയത്. ഓക്കെ, അറിയില്ല. നല്ല പൊക്കവും വണ്ണവും ഒക്കെ ഉള്ള വ്യക്തി തന്നെയാണോ?
ഒരു പൊക്കമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. ഞാൻ മോളടുത്ത് ചോദിച്ചു, മോളെ പപ്പയല്ലേ എടുത്തത്, നീ എന്തിന് കരയുന്നതെന്ന് കേട്ടോ. അപ്പോഴും പറഞ്ഞു, അമ്മാമ്മ പപ്പയല്ല പപ്പയല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് തോളി കിടന്ന കൊച്ചിൻ്റെ വലത് കയ്യിൽ ഞാനിങ്ങനെ പിടിച്ചു പിടിച്ചു
അതായത് ആ അമ്മ പിടിക്കാനായിട്ട് പോകുമ്പോ ആ വ്യക്തി അവിടെ തന്നെ നിൽക്കുന്നുണ്ട്.
ആ നിൽക്കുകയാണ്, അവിടെ നിൽക്കുകയാണ്. അവിടെ ഈ കുഞ്ഞിനെ വെച്ചോണ്ട് അവിടെ നിൽക്കുക, ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അപ്പോഴാണ് ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിച്ചു പിടിച്ച് ഈ വലത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് പെട്ടെന്ന് കതവിൽ തട്ടി, അയ്യോ എണീക്ക് എണീക്ക്, നമ്മളെ കുഞ്ഞുങ്ങളെ കുഞ്ഞിനെ ഇതാ വിളിച്ചോണ്ട് പിടിച്ചോണ്ട് പോയ പോണേ, നിങ്ങൾ എണീക്കെന്ന് പറഞ്ഞ് മോള് എണീറ്റ് കതവ് തുറക്കുന്ന സമ ശബ്ദം കേട്ടതും പതുക്കെ തോളിൽ നിന്ന് കുഞ്ഞിനെ തറയിൽ നിർത്തിയിട്ട് പെട്ടെന്ന് ഇറങ്ങി ഓടി അങ്ങ് പോയി.
അത് വളരെ ഗുരുതരമായ, അതായത് വീട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും എത്രത്തോളം സുരക്ഷിതത്വം ഇല്ലായ്മയാണ് നമ്മുടെ സമൂഹത്തിൽ.
അത്രയും.
അത് പോലീസ് എത്രയും പെട്ടെന്ന് തന്നെ ഈ പ്രതിയെ കണ്ടെത്തി ശിക്ഷിക്കേണ്ട നടപടികളിലേക്കായിരുന്നു പോകേണ്ടത്. പക്ഷെ ഞാൻ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. അവർ പറയുന്നത് ഏഴാം തീയതി നടന്ന സംഭവമാണ്. ഇവിടെ ഈ ഏകദേശം എഴുപത്തഞ്ച് ശതമാനം ഒരു പ്രതിയെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ നിന്ന് എസ് ഐ എന്നോട് പറഞ്ഞത്. എഴുപത്തിയഞ്ച് ശതമാനം പ്രതി ഐഡന്റിഫൈ ചെയ്തു എന്ന് പറയുമ്പോഴും ആ പ്രതി ഇപ്പോൾ നാട്ടിലില്ല എന്നുള്ളതാണ് മറ്റൊരു വിരോധാഭാസം. ആ പ്രതി നാട് വിട്ടിരിക്കുന്നു എന്നുള്ളതും കൂടെ പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് അതായത് ഞാൻ പോലീസിന്റെ നിഷ്ക്രിയത്വം എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ, പ്രത്യേകിച്ച് പത്ത് വയസ്സുള്ള ഒരു പെൺകുട്ടി, എത്രയോ സംഭവങ്ങൾ നമ്മുടെ ഇടയിൽ, നമ്മുടെ ഒരു കുഞ്ഞിനെ കൊല്ലത്തുനിന്ന് കാണാതെ പോയ കുഞ്ഞിനെയൊക്കെ നമ്മൾ എത്രത്തോളം കേരളം ഒരുമിച്ച് നിന്നാണ് നമ്മളത് കണ്ടെത്തിയത്. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് വീടിനുള്ളിൽ കയറി വന്ന് അമ്മുമ്മയുടെ അടുത്ത് സുരക്ഷിതയായി കിടന്ന ഒരു കുഞ്ഞിനെയാണ് തട്ടിക്കൊണ്ടു പോകാനായി ശ്രമിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമ്മുമ്മയുടെ സമയോചിതമായ ഇടപെടലിൽ കുഞ്ഞ് ഈ അച്ഛന് തിരിച്ചു കിട്ടിയെന്ന് വേണം പറയാനല്ലേ?
അതെ അതെ, ഞങ്ങൾ ഞാൻ കാണുന്നത് എൻ്റെ മോളെ, എൻ്റെ അതായത് എൻ്റെ ഭാര്യയുടെ അമ്മ കയ്യിൽ പിടിച്ചും കൊണ്ട് നിന്ന് നല്ല രീതിയിൽ നിന്ന് വിറയ്ക്കുകയാണ്. ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, ജോ ഒരുത്തൻ ഇറങ്ങി ഓടുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ പിറകെ ഞാൻ ഇറങ്ങി ഓടിയപ്പോൾ ആളിനെ കാണാനില്ല. പട്ടി ഭയങ്കര കുരയിലായിരുന്നു. ഞാൻ വീടിൻ്റെ നാല് സൈഡിൽ ചെന്ന് നോക്കിയപ്പോൾ ആളിനെ കാണാനില്ല. ഉടൻ തന്നെ ഞാൻ കാട്ടാക്കട പോലീസിൽ വിളിച്ചു. പോലീസ് ഏകദേശം ഒരു മൂന്നേ മുക്കാലിവിടെ പോലീസ് വന്നു. നിങ്ങൾ പെട്ടെന്ന് കൊണ്ട് പരാതി കൊടുക്കണമെന്ന് പറഞ്ഞു. ഒരു ഏഴ് ഏഴര മണിക്കടുത്ത് വെച്ച് സി എ വന്നു. പിന്നെ ഫിംഗർ പ്രിൻറ്റുകാരും ഡോഗ് സ്ക്വാഡും എല്ലാം വന്ന് അന്വേഷിച്ചിട്ടും അവൻ്റെ ഒരു തെളിവ് പോലും കിട്ടിയില്ല. പിന്നെ കിട്ടിയെന്ന് പറഞ്ഞാൽ രണ്ട് വീട്ടിൽ കയറി എൻ്റെ ഒരു ഐഡന്റിഫൈ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അവൻ
അതായത് ഇതേ പ്രതി തന്നെ ഇവിടെ വരുന്നതിന് മുൻപ് മറ്റേതൊക്കെയോ വീട്ടിൽ കയറിയിരിക്കുന്നു.
വീട്ടിൽ കയറി വീട്ടിൽ കയറി
ആ വീട് കയറിയ വീടുകളിൽ കുഞ്ഞുങ്ങളില്ല, അത് മനസ്സിലാക്കി കുഞ്ഞുങ്ങളുള്ള ഒരു വീട്ടിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ പിതാവ് ആരോപിക്കുന്നത്. അങ്ങനെയാണോ?
അതെ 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 ആ വീട്ടിൽ കയറിയതിന് ശേഷമാണ് അവിടെ കുഞ്ഞുങ്ങളില്ലാന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങളെ വീട്ടിലേക്ക് വരുന്നത്. ഞങ്ങളെ വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും കയറാനുള്ള എല്ലാ സൗകര്യമുണ്ട്. അങ്ങനെ അവിടെ വാതിൽ തുറന്ന് കയറിയപ്പോൾ ഇവിടെ കുഞ്ഞുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെയാണ് എടുത്തുകൊണ്ട് പോകാൻ നോക്കിയത്.
ഒരു പിതാവെന്ന രീതിയിൽ വലിയ രീതിയിലുള്ള ഒരു ആശങ്ക ഉണ്ടാകാം വീണ്ടും കുഞ്ഞിനെ ഇവിടെ തന്നെ നിർത്തിയിട്ട് പോകുന്നത്.
ഞങ്ങൾക്കിപ്പം കിടന്ന് ഉറങ്ങാൻ വരെ, രാത്രി ഉറങ്ങാൻ വരെ പേടി. ഇന്നലെ ഞാൻ രാത്രി ഒന്നര മണിയായിട്ട് ഞാൻ ഉറങ്ങിയില്ല. എന്ത് സൗണ്ട് കേട്ടാലും പെട്ടെന്ന് ഞാൻ ജനൽ തുറന്ന് നോക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഒരു സുരക്ഷിതത്വം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ ഈ നാട് നിൽക്കുന്നത്. ഇവിടെ എനിക്കല്ല, നാളെ ഈ നാട്ടുകാരിലുള്ള കൊല്ല കൊച്ചുങ്ങൾക്ക് പോലും സുരക്ഷിത വേണം. അതാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറയുന്നതെന്ന് പറഞ്ഞാൽ സുരക്ഷ പ്രതിയെ പിടിക്കണം.
ഈ പ്രതിയെ പിടിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ആവശ്യം അല്ലെ?
പ്രതിയെ പിടിച്ചാൽ മാത്രമേ ഞങ്ങൾക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ ഇത് C C T V camera നോക്കിയപ്പോഴത്തേക്കും ഞങ്ങൾ വിചാരിച്ച അതേ പ്രതി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് പോലീസിൻ്റെ പറഞ്ഞിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ഫോട്ടോ എന്റെ കയ്യിലും കിട്ടിയിട്ടുണ്ട്. പക്ഷേ നിലവിൽ അത് എനിക്ക് പുറത്തുവിടാനുള്ള നിർവാഹമില്ല. കാരണം പോലീസ് അത് ഉറപ്പിക്കണം, ഇത് തന്നെയാണ് പ്രതിയെന്ന് ഉറപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഫോട്ടോയോ അല്ലെങ്കിൽ വിഷ്വൽസോ ഒന്നും തന്നെ നമ്മൾ പുറത്തോട്ട് വിടാത്തത്. അതൊക്കെ നമ്മുടെ കയ്യിൽ ലഭിച്ചിട്ടുണ്ട്. എന്ത് തന്നെയായിരുന്നാലും ഇത് കാട്ടാക്കട നമുക്ക് സ്ഥലത്തിന്റെ പേരോ കുഞ്ഞിന്റെ പേരോ ഒന്നും തന്നെ വെളിപ്പെടുത്താൻ കഴിയാത്ത നിയമ തടസ്സങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് വെളിപ്പെടുത്താത്തത്. ഇത് ഇത്തരത്തിൽ വലിയൊരു എന്താണ് വീട്ടിനകത്ത് ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ, അതും വീട്ടിന്റെ മാതാപിതാക്കളോടൊപ്പം ഒക്കെ ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ ഒരു ഇതുമില്ലാതെ, ഒരു ഭയവുമില്ലാതെ എടുത്തിട്ട് പോകാൻ തക്ക വിധത്തിലൊക്കെയുള്ള ധൈര്യമുള്ള, അത്രത്തോളം സുരക്ഷിതത്വം ഇല്ലായ്മ അനുഭവിക്കുന്ന ഒരു സ്ഥലമായി ഇത് മാറി എന്നുള്ളതാണ്. ഞാൻ അമ്മയിലേക്ക് കൂടി പോവുകയാണ്. പെൺകുട്ടിയാണ്, അല്ലെങ്കിൽ പെൺമക്കളായിരുന്നാലും ആൺകുട്ടികളായിരുന്നാലും ഭയമുണ്ടോ അമ്മയെന്ന നിലയ്ക്ക്?
എനിക്ക് നല്ല ഭയമുണ്ട്. ഇവിടെ മറ്റുള്ള കുഞ്ഞുങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ആ കുഞ്ഞുങ്ങളെയും വിചാരിച്ച് എൻ്റെ കുഞ്ഞിനെ ഈ പിടിച്ചുകൊണ്ട് പോയ ആൾ എവിടെ രക്ഷപ്പെട്ടാലും അയാൾ എത്രയും പെട്ടെന്ന് പോലീസുകാർ പിടിക്കണമെന്നാണ് എൻ്റെ ഒരപേക്ഷ.
എന്തായാലും ഈ കുഞ്ഞിന്റെയും മോളെ മോൾക്ക് എന്താ പറയാനുള്ളത്? എത്രയും പെട്ടെന്ന് അയാളെ പിടിക്കണമെന്ന് തന്നെയാണോ? പേടിയുണ്ടോ?
പേടിയുണ്ട്.
പേടിയുണ്ട്. സ്കൂളിലൊക്കെ പോയി തുടങ്ങിയോ അതിനുശേഷം?
ഇല്ല.
ഇല്ല. പേടിച്ചാണോ ഇരിക്കുന്നേ?
ആ.
പേടിക്കണ്ട കേട്ടോ. ഇവിടെ ഇനി നോക്കിക്കോളും കേട്ടോ. പോലീസ് വന്ന് വേണ്ട ഇതൊക്കെ നോക്കിക്കോളും. എത്രയും പെട്ടെന്ന് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രതിയെ പിടിക്കാനുള്ള നടപടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. ചുമത്തിയിരിക്കുന്ന വകുപ്പുകൾ, പോക്സോ കേസ് അടക്കമുള്ള വകുപ്പുകൾ തീർച്ചയായിട്ടും ചുമത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ അതിന് ഇത്രയും കാലതാമസം എടുക്കുന്നത് ഈ വീട്ടുകാരെ കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നു, ആശങ്കയിലാഴ്ത്തുന്നു എന്നുള്ളതാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കട്ടെ. ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ്. എല്ലാ മാതാപിതാക്കളും കൃത്യമായ മക്കളെയൊക്കെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. കൂടെ ഉറങ്ങിക്കിടക്കുന്ന മക്കളെയും സൂക്ഷിക്കണം എന്നുള്ളതാണ് പറയേണ്ടത്. തിരുവനന്തപുരത്ത് നിന്നും.